കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഈ വ്രതങ്ങൾ ഈ വ്രതങ്ങൾ അനുഷ്ഠിച്ചാൽ ഇരട്ടി ഫലം കിട്ടും. ഏത് വ്രതമാണ്? ഒരുപാട് വ്രതങ്ങൾ പറയുന്നില്ലേ, ഒരുപാട് വ്രതമുണ്ട്. എല്ലാവരെ കൊണ്ടും ഈ പറയുന്ന വ്രതങ്ങളൊന്നും അനുഷ്ഠിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എല്ലാം അനുഷ്ഠിച്ചില്ലെങ്കിലും ചിലതെങ്കിലും വീട്ടിലെ മറ്റു അശുദ്ധികളോ അല്ലെങ്കിൽ പുലവാലാഴ്മകളോ വീട്ടിൽ മറ്റ് ഐശ്വര്യക്കേടുകളോ അല്ലെങ്കിൽ വീട്ടിൽ മറ്റ് അനിഷ്ടങ്ങളോ ഒന്നും ഒരു വർഷം ഉണ്ടായില്ല എങ്കിൽ ആ വർഷം അനുഷ്ഠിക്കാൻ പറ്റുമല്ലോ. അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി ഫലങ്ങൾ, ഈ വർഷം നമ്മൾ എങ്ങനെ നിന്നോ അതിൻ്റെ ഇരട്ടി ഫലമായിരിക്കും അടുത്ത വർഷം നമുക്കുണ്ടാകുന്നത്. അപ്പൊ വഴിപാടുകൾ അല്ലെ ആ വ്രതങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ അതിലേക്കൊന്ന് കടക്കാം. ഓണം, ഓണത്തിന് തിരുവോണത്തിൻ്റെ അന്നാണ്. ഓണത്തിന് പൊതുവെ എല്ലാവരും വെജിറ്റേറിയൻ ആയിരിക്കും, മത്സ്യമാംസമൊക്കെ കഴിക്കുന്നത് വളരെ കുറവായിരിക്കും. ഓണത്തിന് പത്ത് ദിവസത്തെ വ്രതമായിട്ട് ദശാവതാരമായിട്ട് നമ്മൾ ഓരോ ദിവസവും മഹാവിഷ്ണു ഭഗവാന്റെ ഓരോ സങ്കല്പത്തിലാണ് വ്രതങ്ങൾ അനുഷ്ഠിക്കുക. വ്രതം അനുഷ്ഠിക്കുമ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ നിർബന്ധമായിട്ടും പത്ത് ദിവസം പോയിരിക്കണം. അതുപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാന് പത്താമത്തെ ദിവസം തിരുവോണത്തിൻ്റെ അന്ന് പാൽപ്പായസം ഉണ്ടാക്കി വിഷ്ണു ഭഗവാന് പ്രത്യേകം നിവേദ്യമായിട്ട് നമുക്ക് വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. രണ്ടാമത്തെ ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണ ജയന്തിക്ക് ചിങ്ങത്തിലാണ് വരുന്നത്. ഓണം ചിങ്ങത്തിലാണ് വരുന്നത്. ശ്രീകൃഷ്ണ ജയന്തിക്ക് കൃഷ്ണസ്വാമിക്ക് സന്താന ഭാഗ്യം ഉണ്ടാവുന്നതിന്, സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്നതിന്, തൊഴിലഭിവൃദ്ധി അങ്ങനെയുള്ളതിനൊക്കെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൃഷ്ണസ്വാമിക്ക് നിവേദിക്കാവുന്നതാണ്. കൃഷ്ണസ്വാമി അമ്പലത്തിലും എന്തെങ്കിലും വഴിപാടുകൾ നടത്തുന്നത് ശ്രേഷ്ഠമാണ്. അടുത്ത ചിങ്ങത്തിൽ വരുന്നൊരു കാര്യമാണ് വിനായക ചതുർത്ഥി. ഗണപതി, വിഘ്നേശ്വരൻ, ഗണപതിക്ക് പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് വിനായക ചതുർത്ഥി. ആ ദിവസം അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അവനവൻ്റെ പേരിൽ വിനായക ചതുർത്ഥി വ്രതമൊക്കെ എടുക്കാം. വിനായക ചതുർത്ഥിക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്താം. രാവിലെയുമായിട്ടും ഗണപതിക്ക് നാളികേരം ഉടച്ച് രാവിലെയുമായിട്ടും ഏത്ത ഏത്ത വിട്ട് പ്രാർത്ഥിക്കാം. ഇതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഒരു വർഷത്തേക്ക് ഈ ചിങ്ങം തുടങ്ങി അടുത്ത ചിങ്ങം വരെയുള്ള ദോഷങ്ങളൊക്കെ മാറുന്നതിന്, ഐശ്വര്യം ഉണ്ടാകുന്നതിനൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. നവരാത്രി കുട്ടികൾക്കും ഈ പറഞ്ഞ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ പുരോഗതി, പഠിച്ച വിദ്യ കൊണ്ട് ഗുണമുണ്ടാവുക, നല്ല വിദ്യകൾ തിരഞ്ഞെടുക്കാൻ പറ്റുക, ഓർമ്മശക്തി കൂടുക, പഠിക്കുന്നതിന് അനുസരിച്ച് അല്ലെ അത് കൂടുതൽ നമുക്ക് മാർക്കുകൾ കിട്ടുക, ഇങ്ങനെ പല കാര്യങ്ങളാണ് നവരാത്രി വ്രതം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നവരാത്രി അതിനകത്ത് തന്നെ ഒൻപത് രാത്രികൾ, ഒൻപത് ദിവസം അല്ലേ? അപ്പം ആ നവരാത്രി വ്രതം പൂജവെപ്പൊക്കെ നമുക്ക് ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി, വിദ്യാരംഭം എല്ലാം അതിനകത്ത് വരുന്ന കാര്യമാണ്. പിന്നെ ഉള്ളതാണ് ദീപാവലി. ദീപാവലിക്ക് അസുരനെ കൊന്ന വിഷ്ണു സങ്കല്പത്തിലും അസുരനെ കൊന്ന ദേവീ സങ്കല്പത്തിലും രണ്ട് രീതിയിലും ഈ ദീപാവലിയുടെ ഒരു ഫലമായിട്ട് പറയുന്നുണ്ട്. ശത്രു സംഹാരത്തിന്, ശത്രുതാ വിഷയങ്ങളൊക്കെ മാറുന്നതിന്, ഒരു വർഷം നമുക്ക് കുടുംബത്തിൽ ആപത്തുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ ഒക്കെ ഏറ്റവും പറ്റിയൊരു വ്രതമാണ് നവരാത്രി സോറി ദീപാവലി വ്രതം അനുഷ്ഠിക്കുന്നത്. അടുത്തത് ഏകാദശി. അത് ഈ സ്വർഗവാതിൽ ഏകാദശിയുണ്ട്, തൃപ്രയാർ ഏകാദശിയുണ്ട്, ഗുരുവായൂർ ഏകാദശിയുണ്ട്. ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. എല്ലാ മാസവും ഏകാദശിയുണ്ട്. അനുഷ്ഠിക്കാൻ പറ്റാത്തവർ ഗുരുവായൂർ ഏകാദശി വർഷത്തിലൊരിക്കലുണ്ട്, അത് അനുഷ്ഠിച്ചാലും മതിയാകും. പിന്നെ തൃക്കാർത്തിക. തൃക്കാർത്തിക വരുന്നത് വൃശ്ചിക മാസമാണ് വരുന്നത്. വൃശ്ചിക മാസം തൃക്കാർത്തികയ്ക്ക് വീടും പരിസരവുമെല്ലാം, അത് വീട് പരിസരമെല്ലാം ശുദ്ധിയാക്കി ദീപത്താൽ നിറയ്ക്കുക, ഐശ്വര്യം, പോസിറ്റീവ് എനർജി കൂട്ടുന്നൊരു പ്രക്രിയയാണ് നമ്മൾ തൃക്കാർത്തിക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദേവിയാണ് എന്ന് പ്രാർത്ഥിക്കേണ്ട. തൃക്കാർത്തിക വ്രതം തലേദിവസം തൊട്ട് ആചരിക്കേണ്ടതാണ്. തൃക്കാർത്തികയ്ക്ക് പൊങ്കാലയിടുന്ന ആൾക്കാരും ധാരാളമായിട്ട് കാണുന്നുണ്ട്. തിരുവാതിര വ്രതം ധനുമാസത്തിലാണ് തിരുവാതിര. ദീർഘ മംഗല്യശുദ്ധിക്ക്, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിനായിട്ട്, പാർവതിദേവിയുടെ മഹാദേവന്റെ അനുഗ്രഹം കിട്ടുന്നതിനായിട്ട് ഉമാമഹേശ്വര വ്രതമായിട്ട് അല്ലെങ്കിൽ തിരുവാതിര വ്രതമായിട്ടൊക്കെ നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അടുത്തത് സുബ്രഹ്മണ്യ സ്വാമിക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ് തൈപ്പൂയം. തൈപ്പൂയത്തിനും വ്രതമെടുക്കാം. അതും ഈ സന്താനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അമ്മയ്ക്കും അച്ഛനും ഒക്കെ എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഓർമ്മയായ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായത്തിലുള്ള കുട്ടികളെ കൊണ്ടും തൈപ്പൂയ വ്രതം എടുപ്പിക്കാം. അത് കാവടി എടുക്കുന്ന പക്ഷവും വളരെ ഉത്തമമായിട്ട് പറയപ്പെടുന്നുണ്ട്. അടുത്തത് ശിവരാത്രിയാണ്. ശിവരാത്രി കുംഭമാസമാണ് വരുന്നത്. ശിവന് വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ നടന്നു പോകുമ്പോഴായാലും ഒരു ഉറുമ്പിനെ ചവിട്ടിയിട്ട് പോയി, അതൊരു പാപമാണ്. ഒരു മരം വെട്ടി, അത് പാപമാണ്. പാപകർമ്മങ്ങൾ എല്ലാം ഒഴിഞ്ഞു പോകുന്ന ഏറ്റവും പറ്റിയ ഒരു വ്രതമാണ് ശിവരാത്രി വ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശിവരാത്രി വ്രതം വരുമ്പോൾ ഉറക്കളപ്പ് വളരെ പ്രാധാന്യമുള്ളതാണ്. ഉറക്കളച്ച് പിറ്റേ ദിവസം രാവിലെ ശിവക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു കഴിയുമ്പോഴാണ് വ്രതം അവസാനിക്കുന്നത്. അവിടുന്ന് തീർത്ഥം സേവിച്ചു കഴിയുമ്പോൾ. അടുത്തത് വിഷു. വിഷു വരുന്നത് എല്ലാവർക്കും അറിയാം, മേടമാസം ഒന്നാം തീയതിയാണ് വിഷു. സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെയും എല്ലാം ഒരാഘോഷമായിട്ട് ഉത്സവമായിട്ട് വളരെ പ്രാധാന്യമുള്ള ദിവസമായിട്ട് വിഷു പറയുന്നുണ്ട്. വിഷുവിന് വ്രതം അനുഷ്ഠിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പിന്നെ പിതൃക്കൾക്ക് വേണ്ടി പൂർവികരുടെയൊക്കെ അനുഗ്രഹങ്ങൾ, ഗുരുത്വം എന്നൊക്കെ പറയത്തില്ലേ, പൂർവികരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവുന്ന ഏറ്റവും ഫലവത്തായിട്ടുള്ളൊരു വ്രതമാണ് കർക്കിടകവാവ് വ്രതം. കർക്കിടക മാസത്തിലാണ്, കർത്തവാവാണ് കർക്കിടകവാവായിട്ട് പറയപ്പെടുന്നത്. ആ വ്രതവും ശ്രേഷ്ഠമാണ്. ഇത് കൂടാതെ എല്ലാ മലയാള മാസം ഒന്നാം തീയതി നമുക്ക് അഭിവൃദ്ധിക്കും ആ മാസം എല്ലാവർക്കും കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവുന്നതിനായിട്ട് ഗ്രഹനാഥ ഒന്നാം തീയതി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇതുകൂടാതെ ധാരാളം വ്രതങ്ങൾ, ആഴ്ചകൾ ഓരോ ദിവസത്തെ ഓരോ വ്രതങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഓരോ മാസവും പ്രാധാന്യം, ഒരു വർഷത്തിൽ നമ്മൾ എടുക്കുമ്പോൾ പ്രാധാന്യമുള്ള വ്രതങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഐശ്വര്യം ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. മറ്റു ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കിയതിനു ശേഷം നമുക്ക് ഈ പറഞ്ഞ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും സമാധാനവും സന്തോഷവും എല്ലാം ഉള്ളൊരു വർഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.